ഇന്ന് നമ്മൾ മത്തങ്ങ കൊണ്ട് ഹൽവയാണ് ഉണ്ടാക്കാനായി പോകുന്നത്. ഇതിനായി മത്തങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിൽ അരച്ചെടുക്കുക. ഹൽവ തയ്യാറാക്കുന്നതിനായി ചുവട് കട്ടിയുള്ള പാത്രമാണ് എടുക്കേണ്ടത്. ചട്ടി ചൂടാകുമ്പോൾ നെയ്യൊഴിച്ച് ഇതിലേക്ക് അരച്ചു വെച്ച മത്തങ്ങ ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. ശേഷം മധുരം ബാലൻസ് ചെയ്യുന്നതിനായി ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഹൽവ കട്ടിയാകുന്നതിന് കാൽ ഗ്ലാസ് അരിപ്പൊടി വെള്ളത്തിൽ കലക്കിയത് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഹൽവ ഇതുപോലെ കുറുകി വരുമ്പോൾ കാഷ്നട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. ഇനി ഇത് നെയ്യ് പുരട്ടിയ പാത്രത്തിലേക്ക് പകർന്ന് വയ്ക്കുക. വളരെ സ്വാദിഷ്ടമായ മത്തങ്ങ ഹൽവ തയ്യാറായിട്ടുണ്ട്. തണുക്കുമ്പോൾ ആവശ്യാനുസരണം കട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്.